ഹലോ ഫ്രണ്ട്സ്, പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം
ജൂൺ 5.
ലോക വനദിനം എന്നാണ്? ഉത്തരം
മാർച്ച് 21.
ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തരം
പഞ്ചാബ്.
ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം
MS Swaminathan.
ഏറ്റവും വലിയ സസ്യം ഏതാണ്? ഉത്തരം
റെഡ് വുഡ് സെക്കോയ.
കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല? ഉത്തരം
ആലപ്പുഴ.
ലോക ജലദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം
മാർച്ച് 22.
കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം ആരുടേതാണ്? ഉത്തരം
ഇന്ദുചൂഡൻ.
നീലക്കുറിഞ്ഞിയുടെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം
നീലഗിരി.
കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്ന്?
ചിങ്ങം 1.
കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം ഏത്?
ബുദ്ധമയൂരി.
സൈലന്റ് വാലി ദേശീയോദ്യാനം ഏതിനം കുരങ്ങുകൾക്കാണ് പ്രസിദ്ധം? ഉത്തരം
സിംഹവാലൻ കുരങ്ങുകൾ.
മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? ഉത്തരം
വയനാട്.
കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം? ഉത്തരം
പെരിയാർ വന്യജീവി സങ്കേതം.
വൃക്ഷങ്ങളെ കുറിച്ചുള്ള പഠനം? ഉത്തരം
ഡെൻഡ്രോളജി.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം? ഉത്തരം
മധ്യപ്രദേശ്.
കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം? ഉത്തരം
തട്ടേക്കാട്, എറണാകുളം.
ആഗോളതാപനത്തിന് കാരണമായ പ്രധാന വാതകം?
Carbon dioxide.
പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്നത്? ഉത്തരം
മണ്ണിര.
പരിസ്ഥിതിക്ക് യോജിച്ച ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര? ഉത്തരം
ഇക്കോ മാർക്ക്.
പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം
1986.
മരം മരിക്കുന്നതും മനുഷ്യൻ മരിക്കുന്നതും ഒരുപോലെ. ഇത് ആരുടെ വാക്കുകൾ?
സുന്ദർലാൽ ബഹുഗുണ.
കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏത്? ഉത്തരം
ആറളം വന്യജീവി സങ്കേതം.
ധവള വിപ്ലവത്തിൻ്റെ പിതാവ് ആര്? ഉത്തരം
വർഗീസ് കുര്യൻ.
2023-ലെ പരിസ്ഥിതി ദിന സന്ദേശം എന്ത്? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണത്തിനുള്ള പരിഹാരങ്ങൾ. മണ്ണുകൊണ്ട് നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ഉത്തരം ബാണാസുര സാഗർ ഡാം. എത്രാമത്തെ ലോക പരിസ്ഥിതി ദിനമാണ് 2023-ൽ നടന്നത്? ഉത്തരം
50-ാമത്തെ.
വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം? ഉത്തരം
Red data book.
ആദ്യ പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? ഉത്തരം
ഓൺലി വൺ എർത്ത്, ഒരു ഭൂമി മാത്രം.
സലീം അലിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം
ഒരു കുരുവിയുടെ പതനം.
കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി മാസിക ഏതാണ്? ഉത്തരം
മൈന.
പുകയില വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം
മെയ് 31.
ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു. ഇതാരുടെ വരികളാണ്? ഉത്തരം
ONV Kurup.
മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ? ഉത്തരം
പെഡോളജി.
കണ്ടൽക്കാടുകളിലെ എൻ്റെ ജീവിതം. ഇത് ആരുടെ ആത്മകഥയാണ്? കല്ലേൻ പൊക്കുടൻ. കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം
ഇന്ദുചൂഡൻ.
ഫലങ്ങളില്ലാത്തതും വിത്തുകളുള്ളതുമായ മരം ഏത്? ഉത്തരം
തേക്ക്.
കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം
കുരുമുളക്.
പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം? ഉത്തരം
നിശബ്ദ വസന്തം.
ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടനയായ UNEP നിലവിൽ വന്ന വർഷം?
1972.
പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനം? ഉത്തരം
ഇക്കോളജി.
ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ്? ഉത്തരം ആർ മിശ്ര. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്?
ഡോക്ടർ സലീം അലി.
പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം?
ചിപ്കോ പ്രസ്ഥാനം.
ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം
തണ്ണീർത്തടങ്ങൾ.
ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ഉത്തരം
ജൂലൈ 28.
ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? ഉത്തരം
മെയ് 22.
കാസിരംഗ നാഷണൽ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? ഉത്തരം
ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം.
ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം
ഇടുക്കി.
കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? ഉത്തരം
തെന്മല, കൊല്ലം ജില്ലയിൽ.